പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ വാത്സല്യമുള്ള ദൈവമക്കളെയും സ്വാഗതം ചെയ്യുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യങ്ങൾ. യേശു കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായൊരു മനുഷ്യനെ കണ്ടു. അവൻ്റെ ശിഷ്യന്മാരടുക്കൽ വന്ന്, റബി, ഇവൻ കുരുടനായി പിറക്കുവാൻ തക്കവണ്ണം ആർ പാപം ചെയ്തു, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ എന്ന് ചോദിച്ചു. അതിന് യേശു, അവനെങ്കിലും അവൻ്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടില്ല, ദൈവപ്രവൃത്തി അവനിൽ വെളിപ്പെടേണ്ടതിനത്രേ ഇങ്ങനെ യേശു പറവാനിടയായി തീർന്നു. ശ്രദ്ധിക്കണമേ, സ്വാഭാവികമായിട്ടും ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒക്കെ വരുമ്പോൾ, വലിയ കഷ്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, രോഗം വരുമ്പോൾ ഒക്കെ ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്, എന്തുകൊണ്ടാ ദൈവമേ എനിക്കിത് സംഭവിച്ചത്? ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നത്? ഇവിടെ ഇതാ യേശുവിൻ്റെ ശിഷ്യന്മാർ തന്നെ ആ ചോദ്യം പിറവിയിലെ കുരുടനായി തീർന്ന ഒരു മനുഷ്യനെക്കുറിച്ച് യേശുവിനോട് ചോദിക്കുകയാണ്. ആ കാലഘട്ടത്തിൽ, അതായത് യേശു ഭൂമിയിൽ ജീവിച്ച കാലഘട്ടത്തിൽ, യഹൂദന്മാരുടെ ഇടയിൽ പരക്കെ അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു. ആരെങ്കിലും ഒരാൾ ദരിദ്രനാണെങ്കിൽ, കുരുടനാണെങ്കിൽ ഇവൻ മഹാപാപിയാണ്. ദാരിദ്ര്യം പോലും പാപത്തിൻ്റെ ലക്ഷണമായിട്ട് അവർ കണ്ടിരുന്നു. സമ്പന്നന്മാർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. പക്ഷേ ഇവൻ ദരിദ്രനായിരിക്കുന്നത് ഇവൻ വലിയ എന്തോ മഹാപാതകം ചെയ്തവനായതുകൊണ്ടാണെന്ന് ഒരു ധാരണ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. പാപികളെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ദരിദ്രന്മാരും കുരുടന്മാരും കുഷ്ഠരോഗികളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗം എന്ന ഒരു ധാരണ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ പാപവും ഭൗതിക മണ്ഡലത്തിലെ ബ്ലെസ്സിങ്സ്, അനുഗ്രഹങ്ങളും തമ്മിൽ എന്തോ വലിയ ബന്ധമുണ്ടെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹത്തിൽ നിന്ന് ആ സമൂഹത്തിൻ്റെ പ്രതിനിധികളെ പോലെ യേശുവിൻ്റെ ശിഷ്യന്മാർ തന്നെ യേശുവിൻ്റെ അടുക്കൽ ചോദിക്കുകയാണ്, ആരുടെ പാപം കൊണ്ടാണ് ഇവൻ കുരുടനായി തീർന്നത്? സ്വാഭാവികമായിട്ടും ഇവൻ ജനിക്കുമ്പോൾ തന്നെ കുരുടനായി ജനിച്ചവനാണ്. അതുകൊണ്ട് ശിഷ്യന്മാർ ആ ചോദ്യത്തെ അല്പം കൂടെ ഒന്ന് വിപുലീകരിച്ചു. ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ? ഇവൻ കുരുടനായിട്ടല്ലേ ജനിച്ചത്, അതുകൊണ്ട് ഇവൻ്റെ പാപം കൊണ്ടെന്ന് പറയാൻ പറ്റുകയില്ല. ഇവൻ്റെ അമ്മയപ്പന്മാർ ഒരുപക്ഷെ പാപം ചെയ്തതുകൊണ്ടാകാം ഇവൻ കുരുടനായി ജനിച്ചത്. ഇവിടെ യേശുവിൻ്റെ മറുപടി ഇവൻ പാപം ചെയ്തിട്ടാണ് അല്ലെങ്കിൽ ഇവൻ്റെ അമ്മയപ്പന്മാർ പാപം ചെയ്തിട്ടാണ് എന്നല്ല. ഒരു വ്യക്തിയുടെ ദാരിദ്ര്യമോ രോഗമോ ഒന്നും അവൻ്റെ പാപവുമായിട്ട് അല്ലെങ്കിൽ അവൻ്റെ ആത്മീക ജീവിതത്തിൻ്റെ വിശുദ്ധിയുമായിട്ടൊന്നും കണക്റ്റ് ചെയ്യണ്ട എന്നാണ് ആദ്യമേ തന്നെ യേശുവിൻ്റെ ഈ വചനത്തിലൂടെ എനിക്ക് എൻ്റെ കേൾവിക്കാരോട് പറയാനുള്ളത്. പിന്നെന്തുകൊണ്ടാണത് സംഭവിച്ചത്? യേശു വ്യക്തമായി പറയുന്നു, ദൈവത്തിൻ്റെ മഹത്വം ഇവനിൽ വെളിപ്പെടുവാൻ തക്കവണ്ണം, അല്ല എങ്കിൽ ദൈവപ്രവൃത്തി അവനിൽ വെളിപ്പെടുവാൻ തക്കവണ്ണം. ഇവൻ കുരുടനായി ജനിച്ചത് ഇവനിൽ അസാധാരണമാകുന്ന ഒരു ദൈവിക അത്ഭുതം വെളിപ്പെടാൻ പോവുകയാണ്. ജന്മന കുരുടനായവൻ, ജനിച്ചപ്പോൾ തന്നെ കണ്ണുകൾ ഇല്ലാത്തവൻ, അവൻ്റെ മുമ്പിൽ ഇപ്പോൾ സൃഷ്ടികർത്താവ് വന്നിരിക്കുന്നു. ലോകത്തിൻ്റെ വെളിച്ചമായവൻ വന്നിരിക്കുന്നു. ഇവൻ്റെ കുരുട്ട് കണ്ണുകളിൽ ഇരുട്ട് മാറ്റി വെളിച്ചം കൊടുക്കുവാൻ പ്രാപ്തനായവൻ, ഇല്ലാത്തതിനെ സൃഷ്ടിക്കുവാൻ പ്രാപ്തനായവൻ ഇപ്പോൾ അവൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നു. ദൈവമഹത്വം, ദൈവത്തിൻ്റെ പ്രവൃത്തി ഇവനിലൂടെ വെളിപ്പെടുവാൻ പോവുകയാണ്. നമ്മുടെ ജീവിതത്തിലെ കഷ്ടതയാകട്ടെ, ദാരിദ്ര്യമാകട്ടെ, രോഗമാകട്ടെ, എന്ത് ജീവിത സാഹചര്യമാകട്ടെ, അതിനെ ദൈവമഹത്വം വെളിപ്പെടുവാനുള്ള ഒരു അവസരമാക്കി കാണുക. അപ്രകാരം സമർപ്പിക്കുക, അപ്രകാരം പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ കഷ്ടതയോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ കർത്താവെ, ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണ് എന്ന് ചോദിക്കാതെ, കർത്താവെ, ഈ അനുഭവങ്ങളിലൂടെ നിൻ്റെ മഹത്വം എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടണമേ എന്ന് സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.